ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് കാൽ കപ്പ് അളവിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മൈദ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ കാൽ കപ്പ് അളവിലാണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഇത്ര തന്നെ ആഡ് ചെയ്യാൻ നെയ്യില്ല എന്നാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ബാക്കി ഓയിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. പക്ഷേ നെയ്യാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഓയിൽ കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടിപ്പോൾ ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോവാത്ത വിധത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിൽ സ്പാച്ചില അല്ലെങ്കിൽ തവിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാത്ത രീതിയിൽ റോസ്റ്റ് ചെയ്യുക. കണ്ടല്ലോ, പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു കളറിൽ കിട്ടും. കളറ് മാറി വന്നിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷെ കരിഞ്ഞു പോകരുത് കേട്ടോ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമുക്ക് ഇത്ര മതി കേട്ടോ. ഇനിയും ഒരുപാട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കണ്ട. ഈ ടൈം കൊണ്ട് തന്നെ മൈദ നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മൾ മിക്സ് ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വൺ തേർഡ് കപ്പിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അര കപ്പിലും കുറവാണ് കേട്ടോ. കാൽ കപ്പിലും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടുതലുണ്ട്. പഞ്ചസാര എങ്ങനെ വന്നാലും നിങ്ങളെ ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇതിലേറെ കുറക്കണമെങ്കിൽ അങ്ങനെ ആവാം. കാൽ കപ്പ് കാൽ കപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. കൂടുതലാണ് വേണ്ടതാണെങ്കിൽ നിങ്ങളെ താല്പര്യം പോലെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അര ടീസ്പൂൺ ഏലക്കായപ്പൊടി, അര കപ്പ് അളവിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട്. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഇതന്നെ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തേങ്ങ ചിരവി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്നൊന്ന് പൊടിച്ചെടുക്കുക. ഒന്ന് ചെറുതായി കിട്ടാനും വേണ്ടിയിട്ടാണ് വലിയ വലിയ പീസൊക്കെ ഒന്നൊന്ന് പൊടിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെ വേണമെന്ന് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം മൊത്തത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കാൽ കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. പാലിത്തിരി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുക്കുക. ആദ്യം കയറി ഒരുപാട് അങ്ങോട്ട് ഒഴിക്കണ്ട കേട്ടോ. നമുക്കിതൊന്ന് വെറ്റ് ചെയ്തിട്ട് ബോൾസ് ആക്കി എടുക്കാനാണ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി സ്പാച്ചില മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ പരുവം. ഞാനിപ്പോൾ എടുത്ത കാൽ കപ്പ് അളവിലുള്ള പാല് മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും പറയുകയാണ്, നിങ്ങൾ ഒഴിച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കാൽ കപ്പ് എടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഒഴിക്കുക. ആദ്യം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടിപ്പിടിക്കും, ബോൾസാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് വെക്കാം. ഇതേ മെത്തേഡിൽ ബാലൻസ് ഉള്ളതൊന്ന് ബോൾസാക്കി എടുക്കുക, അതിനുശേഷം കാണിക്കുക. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. മൈദയും തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ കട്ട് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിനുള്ളിൽ പ്രത്യേകിച്ച് ഫില്ലിംഗ് ഒന്നുമില്ല. എന്നാലും എത്രമാത്രം സോഫ്റ്റ് ആണെന്ന് നിങ്ങളെ കാണിക്കാൻ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്.
അപ്പം പറഞ്ഞ പോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.